നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Santos FC-യും ബോട്ടഫാഗയും തമ്മിലുള്ള കോമ്പനാറ്റോ പൗലിസ്റ്റ മത്സരത്തിൽ Neymar Jr രണ്ടാം പകുതിയിൽ കളിക്കളത്തിലേക്ക് ഇറങ്ങി Santos FC-യിലേക്കുള്ള മടങ്ങി വരവിലെ തൻ്റെ അരങ്ങേറ്റം കുറിച്ചു. 45 മിനിറ്റ് രണ്ടാം പകുതിയിൽ അദ്ദേഹം കളിച്ചു എന്ന് പറഞ്ഞാൽ അഡീഷണൽ ടൈമൊക്കെ കൂട്ടുമ്പോൾ ഒരു 52 മിനിറ്റോളം അദ്ദേഹം കളിക്കളത്തിൽ ഉണ്ടായിരുന്നു. Neymar മികച്ച ചില നീക്കങ്ങൾ നടത്തി. പെനാൽറ്റി ബോക്സിന് പുറത്ത് നിന്നെടുത്ത ഒരു മനോഹരമായ, ആ എഡ്ജിൽ നിന്നെടുത്ത മനോഹരമായൊരു ഷോട്ടൊക്കെ ഉണ്ടായിരുന്നു. ഗോളിന് തൊട്ടരികിലേക്ക് എത്തി. അതേസമയം ചില മിസ്സുകൾ അദ്ദേഹം നടത്തി. ഇതിനെക്കുറിച്ചൊക്കെ കളി കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഞാനിപ്പോഴും 100% അല്ല, ഒരു നാലോ അഞ്ചോ കളിയൊക്കെ ആകുമ്പോഴേക്കും താൻ 100% ആകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഫിസിക്കലി അദ്ദേഹം ഓക്കെയാണ്, പക്ഷേ ഗെയിം ടൈം ലഭിക്കാത്തതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഹോർഗെ ഹീസസ് അദ്ദേഹത്തെ കളിപ്പിക്കാൻ അൽ ഹിലാലിലായിരുന്നപ്പോൾ തയ്യാറായിരുന്നില്ലല്ലോ, അതിൻ്റെ ഒരു നെഗറ്റീവ് അദ്ദേഹത്തിനുണ്ട്. അത് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ അഡ്മിറ്റ് ചെയ്യുന്നതും. അദ്ദേഹം കളിക്ക് ശേഷം പറഞ്ഞത്, ആ ഒരു കിടിലൻ ഗോൾ ശ്രമത്തെക്കുറിച്ചുള്ള ചോദ്യം വരുമ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: I think ആ ഒരു മൊമെൻറ്റിൽ നമ്മൾ അത് ഗോളാകുമോ ഇല്ലയോ അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നില്ല, നമ്മൾ കളിക്കുകയാണ് ചെയ്യുന്നത്. നാച്ചുറലി ഞാനൊന്നും പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഞാനൊരു മൂവ് നടത്തുകയാണ് ചെയ്തത്. ഓൾമോസ്റ്റ് ഒരു ഗോൾ അടിക്കുന്നതിൻ്റെ അരികിലെത്തിയിരുന്നു എന്നുള്ളത് പറയുമ്പോൾ തന്നെ ഞാൻ ഒരു ഷോട്ട് മിസ് ചെയ്യുകയും ചെയ്തു. എനിക്ക് കൂടുതൽ സമയം ആവശ്യമുണ്ട്, കളികൾ ഇനിയും കളിക്കേണ്ടതുണ്ട്, ഞാനിപ്പോഴും 100% ആയിട്ടില്ല. തീർച്ചയായിട്ടും ഇത്രയധികം റൺ ചെയ്യേണ്ടി വരും എന്ന് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നില്ല. ഇത്രയധികം ഡ്രിബിൾ ചെയ്തു. സോ I think അടുത്ത നാലോ അഞ്ചോ മത്സരത്തോടു കൂടി കാര്യങ്ങൾ കൂടുതൽ ബെറ്റർ ആവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നാണ് Neymar Jr ഇപ്പോൾ പറഞ്ഞത്. അതോടൊപ്പം തന്നെ Neymar Jr ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ തിരിച്ചുവരവ് തനിക്ക് വലിയ സന്തോഷം പകരുന്നു, സാന്റോസിൽ എത്തുമ്പോൾ സ്വന്തം വീട്ടിലെത്തിയ ഫീലാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ വാക്കുകൾ നോക്കാം. എനിക്കിപ്പോൾ ഉള്ള എൻ്റെ ഒരു ഫീലിംഗ് എക്സ്പ്രസ് ചെയ്യാൻ വാക്കുകൾ കിട്ടുന്നില്ല. ഞാൻ സാന്റോസിനെ വളരെയധികം ഇഷ്ടപ്പെടുന്നു. ഇന്ന് എനിക്ക് എന്താണ് തോന്നുന്നത് എന്നെനിക്കിപ്പോൾ ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നില്ല. വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള മത്സരമായിരുന്നു. ഞാനതെൻ്റെ പിതാവിനോട് പറയുകയും ചെയ്തു. ഏതായാലും Santos ഒരുപാട് മാറും, കൂടുതൽ മികച്ച രൂപത്തിൽ ആരാധകരെ സന്തോഷിപ്പിക്കുന്ന തരത്തിലേക്ക് മാറുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നുകൂടി ഇപ്പോൾ Neymar Jr പറയുന്നു. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.